മുറുതല്ലോടാ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ പിടിച്ചോളാം.
ഇപ്പൊ വടിക്കും. ഒന്ന് അനങ്ങാതിരുന്ന് കൊടുക്കന്റെ CM. അല്ല പിന്നെ.
CM.
ആ, ഇതേതാ?
Electronic city MOU first draft.
ഓ, ദുബായ്ക്കാരുടെ.
Sir.
ആ ചെറുക്കനാ അതിന്റെ ഡീലിങ്സ് ഒക്കെ അവൻ വായിക്കണം.
സർ.
എടേ,
എന്നാലും അവനവനായിട്ടൊന്ന് വായിച്ചു നോക്കത്തില്ല. ചുമ്മാ തല പത്രക്കാരുമായിരുന്നു, ഫയല് പഠിക്കത്തില്ലാന്ന്.
ആ, എടി പോകാതെ.
എടാ ഇപ്പൊ കാണാൻ പറ്റത്തില്ല. ഞാൻ പപ്പയോട്
ആ, ആരാടാ?
ഒരമണിക്കൂർ ലോബിയിൽ വെയിറ്റ് ചെയ്യണം. സഹദേവാ, എടാ ഒന്ന് പോണോ. സേതു
ഇങ്ങോട്ട് വരുന്നോ?
കടത്തിവിടണ്ടെന്ന് പറയട്ടെ.
അവൻ വരും.
May I?
ആ.
ലാൽ സലാം.
ആ.
എന്താടാ എന്നെ കണ്ടത് മുഖം നന്ദിഗ്രാം പോലുണ്ടല്ലോ, ഒരു കൊട്ട. രണ്ടുപേർക്കും.
എന്താടാ പ്രശ്നം നീ ഇവനും തമ്മില്?
ഇവനും ഞാനും തമ്മിലല്ല, ഞാനും അങ്കിളും തമ്മിൽ, സേതുവും സ്റ്റേറ്റ് ഭരിക്കുന്ന ആളും തമ്മിൽ.
ഓഹോ, എന്ന് വെച്ചാ എന്താ ഇപ്പൊ നിന്റെ ഉദ്ദേശം?
എന്ന് വെച്ചാൽ അങ്കിൾ, പണ്ട് കൂനൂരിലെ ബിഷപ്പ് സ്കൂൾ ബോർഡിങ്ങിൽ നിന്ന് വർഷാവർഷം വെക്കേഷന് നാരായണൻ നായരുടെ ബെൻസിൽ ഇവനെ ഫ്രീ ആയിട്ട് ലോഡ് കയറ്റി വീട്ടിൽ കൊണ്ടുവന്ന് അട്ടിമറിച്ചു തരുമ്പോ അപ്പൊ എന്റെ മുഖം കാണുമ്പോ പഴയ സഖാവ് CP MLA ഒരു പദ്യം പാടാറുണ്ട്. പാദസാം നിജയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തോ. അത് തന്നെയാണ് സാർ ആഗമനോദ്ദേശം. എല്ലാം വാർന്നൊലിച്ചു പോകും മുമ്പ് സേതുബന്ധനം അണമുറിഞ്ഞു പോകാതിരിക്കാൻ ഒരു സഹായം ചോദിച്ചു വാങ്ങിക്കാൻ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ലേ കമ്പിളികണ്ടം ജോസ്? അതിന്റെ മലവെള്ളം പെരുകി എന്റെ മൂക്കിന്റെ തുഞ്ചം വരെ എത്തി നിപ്പോണ്ടിപ്പോ കാരുണ്യദീപം വരെ. ഇവൻ പറഞ്ഞില്ലേ, I want it stall, I want Nari be drawn from the sea. ഇവനോട് ഞാനൊരു അപേക്ഷ വെച്ചിരുന്നു.
ആ, പറഞ്ഞു. പക്ഷെ പറ്റില്ലെങ്കിലോ?
അങ്ങനെ ഒറ്റ വാക്കിലൊരു മറുപടി പറയല്ലേ CM. ഭരണസിംഹാസനത്തിലേറും വരെ ഒരുപാട് കാലം കൂടെ നിന്നിട്ടും ഒരു തവണ പോലും നിങ്ങളുടെ മന്ത്രി ബംഗ്ലാവിന്റെ പടി ചവിട്ടിയിട്ടില്ല സേതു. ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും പുതുക്കിയിട്ടില്ല, ഒന്നും ഓർമ്മിപ്പിച്ചിട്ടുമില്ല സേതു ഇതുവരെ.
നീ എന്താടാ പഴയ കണക്ക് പറഞ്ഞെന്നെ പേടിപ്പിക്കാമെന്നതാ?
അതെ, പേടിപ്പിക്കാൻ, ബ്ലാക്ക് മെയിൽ ചെയ്യാൻ.
സേതു അത് വേണ്ട, പുറത്ത് പോലീസുണ്ട്. ഒന്ന് ഞൊടിച്ചാ മതിയാ ഞാൻ. കാണണോ?
എത്ര കാലമായടാ പോലീസ് കാവലുണ്ടായിട്ട് നിനക്ക് നിന്റെ തന്തയ്ക്കും? ഇനി ഏറിയാൽ എത്ര കാലം, എത്ര മാസം?
എടാ.
യെസ്, ഓർമ്മിപ്പിക്കാനാണെങ്കിൽ ഒരു പാടുണ്ട് കണക്കുകൾ. പാർട്ടി പിടിക്കാൻ, സ്റ്റേറ്റിൽ അങ്ങോളം ഇങ്ങോളം പോസ്റ്റ് ഒട്ടിക്കാൻ, ഗ്രൂപ്പുകാർക്ക് വായിക്കരിടാൻ, പത്രങ്ങളിലെയും ചാനലുകളിലെയും പാദസേവാ സംഘക്കാർക്ക് സൽക്കാരം വിളമ്പാൻ, സമ്മാനിക്കാൻ, സാഹിബിന്റെ കോളേജിലെ നിന്റെ ക്യാപിറ്റേഷൻ ഫീ, മകൾക്ക് മണിപ്പാലി മാറ്റേ, അങ്ങനെ പത്തിനും പലതിനും പാടിനും. അച്ഛൻ ഒറ്റയ്ക്ക് സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ മകൻ വന്ന് പിച്ചപാത്രം നീട്ടുമ്പോഴൊക്കെ എത്രയെന്നില്ലാതെ വാരി പൊളിച്ചിട്ടുണ്ട് സേതു. കെട്ടുകൾ എന്നെ എടുക്കുമ്പോ എത്രയെന്നല്ലാതെ എവിടുന്ന് എന്ന് ചോദിച്ചിട്ടുണ്ടാവില്ല മകനോട്, അല്ലേ? പഴയ കണക്കുകൾ മറക്കാം, പക്ഷേ പുതിയൊരു കണക്കുണ്ട് ഇതില്. ഇപ്പൊ കഴിഞ്ഞില്ലടാ നമ്മുടെ ഗോവ ട്രിപ്പ്, അതിന്റെ ഫോട്ടോഗ്രാഫ്സ്, വീഡിയോ ഷൂട്ട് ചെയ്ത് വെപ്പിച്ചതാ ഞാൻ, ഇങ്ങനെ എപ്പോഴെങ്കിലും ഉപകാരപ്പെടാൻ.
സേതു എടാ.
എന്തടാ, പുറത്ത് പോലീസുണ്ട്, വിളിപ്പിക്കണോ? മുഖ്യമന്ത്രി ബ്ലാക്ക്മെയിൽ ചെയ്തതിന് എന്നെ അറസ്റ്റ് ചെയ്യാൻ? പുറത്ത് നിനക്ക് പെട്ടെന്ന് കൈയെത്താത്തടത്ത് ഇതിന്റെ ഒറിജിനൽ ഭദ്രമായി വെച്ചിട്ടുണ്ട് സുഭദ്ര. സേതു തിരിച്ചെത്താൻ വൈകിയാല് പിന്നെ ന്യൂസ് ചാനലുകളിൽ ഇന്ന് നീയായിരിക്കും വൈകിട്ട് റിയാലിറ്റി ഷോ. അണ മുറിഞ്ഞു പോയാല്, സേതു ഒലിച്ചു പോയാല് ഒപ്പം ദാ ഇവനും ഉണ്ടാവും ഒറ്റ പുത്രൻ. So be wise, use your clout, withdraw നരി. എന്നെ രക്ഷപ്പെടുത്താൻ, ഇവനെ രക്ഷപ്പെടുത്താൻ <laughs> സേതുബന്ധനം. ലാൽ സലാം.